Calicut university fifth semester വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. open course എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷയമല്ലാതെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നൊരു വിഷയം എടുത്ത് പഠിക്കുന്നതിനെയാണ് open course എന്ന് പറയുന്നത്. ഇപ്പോൾ റെഗുലർ വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ കോളേജിലുള്ള മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിലെ ഏതെങ്കിലും വിഷയങ്ങളായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അവരുടെ പ്രോസസ്സും മറ്റൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തതാവും. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിഭാഗം വിദ്യാർത്ഥികളാണ് ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ രജിസ്ട്രേഷൻ സമയത്ത് ഒരുപാട് വിഷയങ്ങൾ ഓപ്പൺ കോഴ്സായിട്ട് സെലക്ട് ചെയ്യാൻ അവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് സയൻസ് വിഷയങ്ങളുടെ open course വിഷയങ്ങളൊക്കെ നിങ്ങളുടെ രജിസ്ട്രേഷൻ വിൻഡോയിൽ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ SDE സൈറ്റിൽ Study material ലഭ്യമായിട്ടുള്ളത് മാത്രം നിങ്ങൾ ഓപ്പൺ കോഴ്സായിട്ട് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ എക്സാം സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരും. സോ സൈറ്റിൽ കൊടുത്ത വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കോഴ്സിൽ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ പഠിക്കുന്ന വിഷയത്തിന്റെ open course നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇതിലിപ്പോൾ ഇ കൊമേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് BBA BCom വിദ്യാർത്ഥികൾക്ക് എല്ലാത്തവർക്കാണ് എടുക്കാൻ വേണ്ടി സാധിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് BA sociology അല്ലെങ്കിൽ BA അറബി, BA political science ഒക്കെ പഠിക്കുന്നവർക്ക് ഇ കൊമേഴ്സ് എടുക്കാവുന്നതാണ്. പിന്നെ ചലച്ചിത്ര പഠനം, spoken Hindi, philosophy of education, human rights in India, Arabic for beginners, basics of entrepreneurship and development, appreciating literature, historical tourism, scientific literature in Sanskrit, Kerala economy, linear mathematical models and introduction to Arabic literature, life skill development എന്നീ വിഷയങ്ങളാണ് Study material university സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പഠിക്കുന്ന വിഷയത്തിന്റെ open course നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അതല്ലാത്തൊരു വിഷയത്തിന്റെ open course ആണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ പോലെ സോഷ്യോളജി ആയിട്ടുള്ളൊരു വിദ്യാർത്ഥി ലൈഫ് സ്കിൽ ഡെവലപ്മെന്റ് അല്ലാത്ത ബാക്കി ഏത് പേപ്പറും ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. Thank.